സെപ്റ്റംബർ 5 അധ്യാപക ദിനത്തിന്റെ ഭാഗമായി കേരള ഉറുദു ടീച്ചേഴ്സ് അസോസിയേഷൻ തളിപ്പറമ്പ വിദ്യാഭ്യാസ ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സായേ മേം എന്ന പേരിൽ ഗുരുവന്ദന സദസ്സ് സംഘടിപ്പിച്ചു. തളിപ്പറമ്പ് നോർത്തിൽ എം കെ അബ്ദുൽ കരീം മാസ്റ്ററെയും തളിപ്പറമ്പ് സൗത്തിൽ കെ സി രമണി ടീച്ചറെയും മാടായിൽ ബഷീർ മാസ്റ്റർ, ഉസ്മാൻ നിസാമി മാസ്റ്റർ എന്നിവരെയും പയ്യന്നൂരിൽ മുഹമ്മദ് കുഞ്ഞി മാസ്റ്ററെയും ഇരിക്കൂറിൽ എൻ പി അബ്ദുള്ളക്കുട്ടി മാസ്റ്ററെയുമാണ് വീട്ടിലെത്തി ആദരിച്ചത്. അതോടൊപ്പം ഓരോ വിദ്യാലയത്തിലും ഏറ്റവും മുതിർന്ന അധ്യാപകനെയും ഉറുദു ക്ലബിന്റെ നേതൃത്വത്തിൽ ആദരിച്ചു. ഗുരുവന്ദന സദസ്സിന്റെ ഉദ്ഘാടനം സംസ്ഥാന സെക്രട്ടറി എൻ പി റഷീദ് മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. മുഹമ്മദ് ബിനു ആദം അധ്യക്ഷത വഹിച്ചു. ജില്ലാ ട്രഷറർ ഹനീഫ, സംസ്ഥാന കൗൺസിലർ അഷ്റഫ് പെടേന, എം കെ സുഹൈൽ, മുഹമ്മദ് പെരുന്തലേരി, മുഹമ്മദ് കുട്ടി, ജാബിർ കമ്പിൽ, ഫായിസ, അബ്ദുൽ ഖാദർ, ജയരാജ്, മനോജ് എ അസ്ലം, സന്തോഷ് കരിപ്പാൽ, ജുബൈരിയ, അശ്വതി, ഷീന ജയപ്രകാശ്, ശ്രീജ എം, തസ്ലി സമീർ, അബ്ദുൽ ഖാദർ പയ്യന്നൂർ, റുക്സാന താജുദ്ദീൻ, മേഘ, പ്രജ്ന ഇബ്രാഹിം തുടങ്ങിയവർ വിവിധയിടങ്ങളിൽ നേതൃത്വം നൽകി.